സർ, ഛത്തീസ്ഗഡിലെ വിഷയമാണ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളെല്ലാം പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാറിന് ഓർമ്മയുണ്ടാവും അട്ടപ്പാടിയിലെ മധു. മധുവിന്റെ ചിരി, ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി ഇന്നും കേരള ജനതയുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. അതൊരു നോവായി തന്നെ അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ അത് ഓർമ്മിച്ചെടുക്കുന്നു എന്ന് മാത്രം. മാധ്യമങ്ങൾക്കാണെങ്കിൽ ആ വഴി പോകാനേ താല്പര്യമില്ലാത്തത് കൊണ്ട് അതേക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുന്നു എന്ന് തോന്നുമ്പോൾ അവരും കൂടി ഓർമ്മിച്ചു എന്ന് വരുത്തി തീർക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ ഈ ഛത്തീസ്ഗഡിലൊക്കെ കന്യാസ്ത്രീകളൊക്കെ ചെന്ന് വളരെ എന്താ പറയാ അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനൊക്കെയുള്ള ശ്രമം നടത്തുമ്പോൾ ഇവിടെയും അട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ മധു മധുമാർ ഒരുപാടുണ്ട് അല്ലേ? അവരെയൊക്കെ ഓർക്കുകയും അവരുടെ ജീവിതത്തിന്റെ ഒരു നല്ല വശം കൊണ്ടുവരികയും ഒക്കെ ചെയ്യേണ്ടതല്ലേ? മാധ്യമങ്ങളും അതിന് കൂട്ടുപിടിക്കേണ്ടതല്ലേ? ഇപ്പൊ എല്ലാവരും കൂടെ ചൂട്ടും കത്തിച്ച് ഓടിയിരിക്കുന്നത് ഛത്തീസ്ഗഡിലേക്കാണ്. ഈ ചെയ്യുന്നത് ശരിയാണോ സർ? അട്ടപ്പാടിയിലെ മധുവിനെയും നമ്മൾ കാണേണ്ടതല്ലേ?
വളരെ ശരിയാണ്. നമ്മൾ പറഞ്ഞതില്ലേ, പഴയ ഒരു ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഗതി കിട്ടാത്ത ആത്മാവായിട്ട് മധു അലയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. മധുവിന്റെ ആത്മാവിന് ഗതി കിട്ടിയിട്ടില്ലെന്നാണ് ഈ പറയുന്ന ഹിന്ദു ഫിലോസഫി, ഈ തത്വങ്ങളൊക്കെ പിന്തുടരുന്ന ആളുകൾക്ക് തോന്നുന്നത്. എന്തിനായിരുന്നു അയാളെ കൊന്നത്? മുമ്പേ പറഞ്ഞതാണ്, മുമ്പേ മുമ്പേ പ്രജല പറഞ്ഞത് വളരെ ശരിയാണ്. ആ നിഷ്കളങ്കമായ ചിരി, വെറ്റിലക്കറ പിടിച്ച പല്ല് കാണിച്ചുകൊണ്ട് ഉള്ള ഒരു നിഷ്കളങ്ക, ഇരുപത്തിയേഴ് വയസ്സേ ഉള്ളായിരുന്നു. ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ആദിവാസിയായിരുന്നു അട്ടപ്പാടിയിലുണ്ടായിരുന്നു. അയാൾ ആകെ കൂടെ ചെയ്ത കുറ്റം എന്ന് പറയുന്നത്, അയാള് വിശന്നു കഴിഞ്ഞപ്പോൾ, അയാൾ വിശന്നു, അയാൾക്ക് വ- വയറ് വിശന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ അവിടെ കണ്ട ആ കാട്ടിന്റെ അവിടെ അവിടെ എന്തോ പ്രവർത്തിക്ക് വന്ന കുറച്ചാളുകൾ, അവര് പിന്നെ ഒരുപക്ഷെ തടി മുറിക്കാൻ വന്നവരാണോ, വനം കൊള്ളക്കാരാണോ, അല്ലെങ്കിൽ മറ്റേ എന്ത് തരത്തിൽ പ്രവർത്തിക്ക് വന്നെന്ന് അറിയത്തില്ല. അങ്ങനെ അവരുടെ ബാഗിൽ നിന്ന് കുറച്ച് അരി മോഷ്ടിച്ചു. ഇയാൾ ചെയ്ത തെറ്റതാണ്. കുറച്ച് അരി എടുത്തിട്ട് ഇയാൾ അവിടെ ഒരു കലമൊക്കെ വെച്ച് കഞ്ഞി വെച്ച് കുടിച്ചു. കഞ്ഞി വെച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കക്ഷികള്, ഈ അരി നഷ്ടപ്പെട്ട കക്ഷികൾ എത്തുന്നത്. ചെറുപ്പക്കാരാണ്, വളരെ ആരോഗ്യമുള്ള ആളുകളാണ്. അവര് ഒരു ജീപ്പിലോ മറ്റോ ആണ് അവിടെ വന്നത്. അവരെ മോഷണം ആരോപിച്ച്, മോഷണക്കുറ്റം ആരോപിച്ച് ഈ ചെറുപ്പക്കാരനെ വനത്തിനുള്ളിൽ നിന്ന് ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ ആദിവാസി യുവാവിനെ അവിടെ മുതൽ മർദ്ദിച്ചു. അവിടെ മുതൽ മർദ്ദിച്ചു, തിരിച്ച് റോഡിൽ കൊണ്ടുവന്ന് മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. എന്നിട്ട് അതിന്റെ വീഡിയോയും അവർ ഷൂട്ട് ചെയ്തു, അതിന്റെ വീഡിയോ പകർത്തുകയും ചെയ്തു. എന്തൊരു ദയനീയമായ സംഭവമായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചു. അപ്പൊ ചർച്ചകളായി, വിവാദങ്ങളായി, വിവാദങ്ങളായി. അവസാനം പ്രതികളെ പ്രതികളെ ആയിട്ടുള്ള പതിനാറ് പേരെയോ മറ്റോ ആണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
അറസ്റ്റ് ചെയ്ത ശേഷം കേസായി. കേസായ ശേഷം മധുവിന്റെ അമ്മയ്ക്ക് വലിയ ഭീഷണിയായിരുന്നു. സാക്ഷികൾ പിന്നെ വളരെ പ്രബലന്മാരായിരുന്നു, അവർക്ക് സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും വലിയ സഹായം പിന്നെ ശക്തിയുള്ളവരായിരുന്നു. അവരമ്മയെ ഭീഷണിപ്പെടുത്തി. ഇന്നും അമ്മ ഭീഷണിയിലാണ് കഴിയുന്നത്. ഇതിൽ തന്നെ പതിനാല് പേരെ മറ്റോ ശിക്ഷിച്ചിട്ടുണ്ട്, പതിനാല് പേർക്കോ മറ്റോ ശിക്ഷ കിട്ടിയിട്ടുണ്ട് ആ കേസിൽ. അപ്പൊ മധു എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ ആദിവാസി മേഖലകളിലെ, ആദിവാസി മേഖല അട്ടപ്പാടിയായാലും വയനാട്ടിലാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും ആദിവാസി മേഖലകളിലെ ആളുകളുടെ അല്ലെ ഒരു ചിത്രമാണ്, ഒരു നേർചിത്രമാണ് മധു. വിശന്നതാണ്, വിശപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയാളല്ലാതെ കാട്ട് പിന്നെ കൊള്ള നടത്താനോ തൂക്കുമായിട്ട് പോകാനോ മരം മുറിക്കാനോ ഒന്നും അയാൾ പോയിട്ടില്ല. അപ്പൊ അത്തരം മധുമാര് നമ്മുടെ വനത്തിലുണ്ട്. അത്തരം ധാരാളം നമ്മൾ പേരറിയാത്ത മധുമാരോ അല്ലെങ്കിൽ ആണോ പെണ്ണോ നമ്മുടെ വനങ്ങളിലുണ്ട്, ആദിവാസികളുണ്ട്. അവരെ നമ്മൾ പറഞ്ഞില്ലേ, അട്ടപ്പാടി നമ്മൾ സർക്കാർ ക്ഷേമ പ്രവർത്തനങ്ങളാണ്, കോടിക്കണക്കിന് രൂപയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എന്തായി അവിടുത്തെ സ്ഥിതി? അട്ടപ്പാടിയിൽ നിന്നും ചെന്ന് നോക്കുന്ന ആളുകൾക്കറിയാം ഇതിലെത്ര പൈസയുടെ എത്ര രൂപയുടെ പ്രയോജനം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രയോജനവും ഇല്ല. സുഗതകുമാരിയെ പോലുള്ളവരൊക്കെ എന്തുമാത്രം പ്രയത്നിച്ചു നോക്കി, ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാം അഴിമതി, അഴിമതിയും കൈയിട്ടുവാരലുമാണ് നടന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വനങ്ങളിൽ കിടക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആദിവാസികളെ നോക്കാൻ കണ്ണില്ല, അടുത്ത് കിടക്കുന്നവരെ നോക്കാനുള്ള കണ്ണ് നമുക്കില്ല, അവന്റെ അവസ്ഥ എന്താണെന്ന് അറിയാനുള്ള മനസ്സ് നമുക്കില്ല. അതാർക്കാണെങ്കിലും ശരി, നമ്മൾ ഒരാളെയും ഒരു സമുദായങ്ങളെയോ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാരെയോ സഭകളെയോ അല്ലെങ്കിൽ ഹിന്ദു വനവാസി മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഹിന്ദു സംഘടനകളെ ആരെയും കുറ്റം പറയാൻ പറഞ്ഞതല്ല. നമ്മൾ ഇവിടെ നോക്കണം, നമ്മുടെ വീട് നന്നാക്കിയിട്ട് വേണ്ടേ നമ്മൾ പുറം ലോകം നന്നാക്കാനായിട്ട് പോകാനായിട്ട്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഛത്തീസ്ഗഡില്, ഛത്തീസ്ഗഡും ഇതേപോലത്തെ സ്ഥലത്താണ്. ഛത്തീസ്ഗഡിലും ആദിവാസികളുണ്ട്, ആദിവാസികൾക്ക് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ട്, അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ശരിയാണ്. ഉടൻ തന്നെ നമ്മൾ അവിടെ നന്നാക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാർ സംഘടിച്ചിട്ട് നേരെ അങ്ങോട്ടാണ് പോകുന്നത്, ഇതിന്റെ പ്രതികരണ കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മുടെ സഭാ നേതാക്കന്മാരും അങ്ങോട്ടാണ് പോകുന്നത്. എന്താണ് അതിന്റെ പിന്നില്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വോട്ട് ബാങ്കാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ കളികളാണ്. നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന നമ്മുടെ കേരളത്തിലുള്ള പല ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ ഒരു വലിയ വോട്ട് ബാങ്ക് ഒന്നും അല്ലല്ലോ, അവർ വോട്ട് ചെയ്യാൻ വരുമോ എന്ന് തന്നെയുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷെ മറ്റേതല്ല, വളരെ കൃത്യമാണ് അതിനകത്ത്. അതിനകത്തിലാണ് മുമ്പേ പറഞ്ഞതുപോലുള്ള മതപരിവർത്തനം, അവരെ മതം മാറ്റിയ ശേഷം എടുക്കുകയാണോ അതോ ഇനിയും അല്ല സഹായങ്ങൾ ചെയ്യുകയാണോ, അവരെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയാണോ, അത്തരം കേസുകളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ കണ്ട കേസും ഏതാണ്ട് അതിന് സമാനമാണ്. നമ്മുടെ മധുമാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ നാട്ടിൽ കിടക്കുന്നവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. കന്യാസ്ത്രീകൾക്ക് നിങ്ങൾ സഹായം ചെയ്തോളൂ, പക്ഷെ നമ്മുടെ നാടോട് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് ഈ കേസ്, ഈ കേസ് ഇപ്പം ഛത്തീസ്ഗഡ് പിന്നെ ദുർഗ് കോടതിയിലേക്കാണ് വരാൻ പോകുന്നത്. ഇന്നലെ ഈ മൂന്ന് പെൺകുട്ടികളുടെയും പരാതി വന്നിട്ടുണ്ട്.
ബിലാസ്പൂർ എസ് പി പരാതി സ്വീകരിക്കാഞ്ഞതുകൊണ്ട് ദുർഗിലെ ഈ മൂന്ന് പെൺകുട്ടികളും അവരുടെ കുടുംബവും ദുർഗ് കോടതിയിലേക്ക് പരാതിയുമായിട്ട് വരികയാണ്. ഇന്നലെ ഏതൊക്കെയോ കുറെ മാധ്യമങ്ങൾ അവരുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂ എടുത്ത സമയത്ത് ഈ പെൺകുട്ടികൾ പറയുന്ന സ്ഫോടനാത്മകമായ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഹിന്ദു സംഘടന BajrangDal നേതാക്കന്മാര് അവരെ ജ്യോതി ശർമ്മ അടക്കമുള്ളവർ അവരെ ഭീഷണിപ്പെടുത്തി, അവരെ മതം മാറ്റ് നിങ്ങൾ മതം മാറ്റാനായിട്ടാണ് ഇവർ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അങ്ങനെ മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിലൊക്കെ ഉപരിയായിട്ട് ഇല്ലെങ്കിൽ നിങ്ങളെ ബലാത്സംഗം ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. അങ്ങനെയും പറയുന്നുണ്ട്. നോക്കാം, കേസിന്റെ ഒരു വ്യാപ്തി എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന് നോക്ക്. ഇല്ലെങ്കിൽ നിങ്ങളെ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ കൂട്ട ബലാത്സംഗം ചെയ്ത് കളയും, അങ്ങനെ വരെയാണ് ചാർജ് ഷീറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ പെൺകുട്ടികൾക്കത് മനസ്സിലായിട്ടുണ്ടോ? ഈ പരാതി എഴുതിയവർക്ക് എന്തും പറഞ്ഞ് എഴുതി കൊടുക്കാം. ഈ പെൺകുട്ടികൾക്കത് വായിച്ചു നോക്കിയിട്ടുണ്ടോ, അവർക്കത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും കൊണ്ട് അത്തരം പ്രതികരണങ്ങളാണ്, ശക്തമായ പ്രതികരണങ്ങളാണ് ചാനലുകളിലും മറ്റേ മറ്റ് മാധ്യമങ്ങളിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതേപോലെ തന്നെ പിന്നെ മുസ്ലിം ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ, ഇതിലുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ, അവരുടെ പേര് പിന്നെ ബുധിയ പ്രധാൻ എന്നാണ്. ബുധിയ പ്രധാൻ, അതാണ് അമ്മയുടെ പേര്. അവർ ഈ വനവാസി ആദിവാസി മേഖലയിൽ താമസിക്കുന്നതാണ്. അവരുടെ ഒരു മകൾ ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ പേര് കമലേശ്വരി പ്രധാൻ എന്നാണ്. ഹിന്ദുനാമങ്ങളാണ്. കമലേശ്വരി പ്രധാൻ, അവരുടെ അമ്മ ബുധിയ പ്രധാൻ. അവർ പറയുന്നത് ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ പേര് മാത്രം മാറിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കിപ്പോ നാട്ടിൽ ജീവിക്കാൻ വയ്യ എന്നാണ് പറയുന്നത്. ഈ തീവ്രവാദി സംഘടനകളുടെ ഭീഷണി കൊണ്ട് ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് സംരക്ഷണം തരണം എന്നൊക്കെ പറഞ്ഞവർ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ചാനലുകളോട് ചില ചാനലുകളോടൊക്കെ അവർ അത്തരം ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ നേരും പിന്നെ അതിനും തിരിച്ചറിയാൻ പോവുകയാണ്. അതിന്റെ ഒരു നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ദുർഗ് കോടതിയിൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് കേസ് വരും. കേസ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു അവസ്ഥ, ഇതിന്റെ പിന്നെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഈ കുടുംബങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടുത്തെ ദുർഗിന്റെ പിന്നെ ഛത്തീസ്ഗഡിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അറിയാവുന്ന ആളുകൾക്കറിയാമത്. അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് എവിടെ പോയി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പൊ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, എൻ ഐ എ കോടതിയിലേക്കാണ് കേസ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ഇവര് പറഞ്ഞല്ലോ, ഈ കുട്ടികളും വളരെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം. പരാതിയിൽ ഉറച്ചു നിൽക്കണം, പരാതിയിൽ ഉറച്ചു നിൽക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ എഴുതി ചേർക്കുന്ന വകുപ്പുകളെ കുറിച്ചൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഫ്ലാഷ് ചെയ്യുന്ന വാർത്താ മാധ്യമങ്ങളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ അതേപോലെ മറ്റൊരു രാഷ്ട്രീയ വശമാണ് ഇതിനകത്ത് വരാൻ പോകുന്നത്. ഇതുവരെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് യു പിയിലെ രാഷ്ട്രീയമാണ്.
യു പിയിൽ ആരെങ്കിലും ഒരുത്തൻ പശുവിനെ കൊണ്ട് പോവുക, പശുവിനെ അടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ മറ്റേ മൃഗങ്ങളെ കൊണ്ട് പോകുന്ന വഴിയെ പിന്നെ ഇവന് ബീഫ് ബീഫ് വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും പിന്നെ മൃഗങ്ങളെ കൊണ്ട് പോകുന്ന സമയത്ത് അവനെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ മനുഷ്യക്കടത്ത്, പറഞ്ഞ പോലെ പശുക്കടത്ത്, പിന്നെ അത്തരത്തിലുള്ള വർഗീയ വർഗീയ കളർ കൊടുത്തുകൊണ്ടുള്ള പരാമർശങ്ങളും വാർത്തകളും പൊടിപ്പും തങ്ങലും ഒക്കെ വെച്ച് വളരെ റിമോട്ട് ഏരിയയിൽ എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷെ യു പി ആണെങ്കിൽ ഇതിനെ വെച്ച് പൊലിപ്പിച്ച് കളയും. അതായത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പൊ അത് യു പിന്ന് ഇപ്പൊ പതുക്കെ ഛത്തീസ്ഗഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന പോവുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇന്ന് ഛത്തീസ്ഗഡിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത ശ്രദ്ധിച്ചേ. ഛത്തീസ്ഗഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അവിടുത്തെ ഏതോ സർക്കാർ സ്കൂളില് സർക്കാർ സ്കൂളിലെ കുഞ്ഞ് കുട്ടികൾക്ക് തയ്യാറാക്കി വെച്ചിരുന്ന ഉച്ചഭക്ഷണം നായ നായ നക്കി എന്നാണ് പറയുന്നത്. നായ നക്കി എന്ന ആരോപണമാണ്. പക്ഷെ അത് തയ്യാറാക്കിയ ആളുകൾ പറയുന്നത് നക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. നായ നക്കിയത് ആ ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തു, കുട്ടികൾ അത് കഴിച്ചു. കഴിച്ച ശേഷം അവർക്കുടൻ തന്നെ ഈ രക്ഷിതാക്കളും ഇവരുടെ പ്രക്ഷോഭത്തെ തുടർന്ന് ഇവർ ഈ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുട്ടികൾക്കെല്ലാം വാക്സിൻ എടുത്തു, വിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ എടുത്തു. അങ്ങനെയാണ് ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇതിന്റെ നേരും നെറിയൊക്കെ എവിടാണെന്ന് അറിയത്തില്ല. ഈ കുട്ടികൾക്ക് അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങള്, അത്തരത്തിലുള്ള നായ കഴിച്ച ഭക്ഷണങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്നത് വെച്ച് അത് തയ്യാറാക്കിയ ആളുകൾ പറയുന്നുണ്ട്, ഭക്ഷണം തയ്യാറാക്കിയ ആളുകൾ പറയുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയും. എന്തായാലും വലിയ വാർത്തയായിരിക്കുകയാണ്, കേരളത്തിൽ വലിയ വാർത്തയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു ഒരു മൂന്നാല് ദിവസം മുമ്പ് വന്നൊരു ഒരു വാർത്ത എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷ് പത്രങ്ങളിലാണ് കൂടുതൽ കണ്ടത്. ഒരു സ്കൂളിൽ എന്തോ രാമ സീത എന്നോ മറ്റോ ഉച്ചരിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിയുടെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു. അവിടുത്തെ ഒരു പിന്നെ കോൺവെന്റ് ആണത്. കോൺവെന്റിലെ അധ്യാപിക അധ്യാപകനോ അധ്യാപികക്കോ പ്ലാസ്റ്റർ ഒട്ടിച്ചു എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പത്രങ്ങളിൽ വലിയ വാർത്തയുണ്ടായിരുന്നു. പക്ഷെ അത് കോൺവെന്റ് ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, മലയാളം പത്രങ്ങളിൽ ആ വാർത്ത കണ്ടില്ല. പക്ഷെ ഈ നായ സംഭവം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ നായ സംഭവം കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു സംഭവം ഓർമ്മ വന്നത്, നമ്മുടെ ഇവിടുത്തെ ഹോട്ടലുകൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചില ഭക്ഷണങ്ങളുണ്ടല്ലോ, നമുക്കറിയാം നമ്മുടെ സാക്ഷരരാണ്, വലിയ ഉന്നത നിലവാരം പുലർത്തുന്നവരാണ് അല്ലേ? നായ പോലും കഴിക്കാത്ത ഭക്ഷണം അല്ലേ നമ്മളൊക്കെ കിട്ടുന്നുണ്ട്, നമ്മളത് മേടിച്ച് കഴിക്കുന്നുമുണ്ട്. എന്തെങ്കിലും നടപടിയുണ്ട്, അതിന്റെ പേരിൽ ആളുകൾ മരിക്കുന്നുമുണ്ട്. അങ്ങനെ മരണപ്പെട്ട സംഭവങ്ങളും ഉണ്ടാണ്ട്. അങ്ങനെ നായ പോലും കഴിക്കാത്ത ഭക്ഷണം കഴിക്കുന്ന മലയാളികളുള്ള നാടാണിത്. ഇവിടെയാണ് നായ നക്കിയെന്നുള്ള സംശയത്തിന്റെ പേരിലുള്ള ആരോപണങ്ങളും വാർത്തകളും കെട്ടിച്ചമയ്ക്കുന്നത്. ഇതാണ് മാധ്യമങ്ങളുടെ ഒരു ലെവലിലുള്ള പോക്കെന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇനിയും ഉണ്ടാവും. യു പി എ വിട്ടു, അവരെല്ലാവരും മാധ്യമങ്ങളെല്ലാം യു പി എ വിട്ടു. ഇനിയിപ്പോ നേരെ ഛത്തീസ്ഗഡിലെ ഇത്തരം സംഭവങ്ങൾ നമുക്ക് വായിച്ച് ആസ്വദിക്കാനുള്ള ഒരവസരം ഉണ്ടാവുമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ തോന്നുന്നത്.
സർ, ഈ വിഷയത്തിൽ നെല്ലും പതിരും തെളിയേണ്ടതുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ യുവതികൾക്ക് ചാർജ് ഷീറ്റിൽ എഴുതി ചേർത്തിരിക്കുന്നത് എന്താണോ അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ എഴുതി ചേർത്തിരിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം അവർക്കുണ്ടോ? അവർ വനവാസികളാണ്, അവർക്കെല്ലാം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ആ ഒരു കാര്യമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഛത്തീസ്ഗഡിലേക്ക് മാത്രം ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്ന മാധ്യമ കൂട്ടങ്ങളാണുള്ളത്. ഈ മാധ്യമ കൂട്ടങ്ങളും സാറ് പറഞ്ഞതുപോലെ തന്നെ മധുവിൻ്റെ പോലുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കേണ്ടത്, അത് കൂടുതൽ പുറത്തു വരേണ്ടതുണ്ട്. കന്യാസ്ത്രീകളും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തട്ടെ. നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്, അവരുടെ കാര്യങ്ങളിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ചിലർ ചില കളികൾ അതിൽ കളിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. അതുവരെ കാത്തിരിക്കാം. നന്ദി സർ.